Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Styleന്റെ X L സൈസിലെ പ്ലീറ്റഡ് ടൈപ്പ് നെറ്റിന്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ഓണത്തിന് ഇനിയും താമസിച്ചിട്ടില്ല, ഉടനെ ബുക്ക് ചെയ്താൽ മതി. നാളെ തന്നെ ഇത് അയക്കുന്നതായിരിക്കും. ആദ്യത്തത് വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു വീനെക്കാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഡിസൈനൊക്കെ അതിനകത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ് കളർ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ രണ്ട് കളറും കൂടി ഉണ്ട്, അത് കാണാം. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു മുന്തിരി കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും, ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. മുന്തിരിയുടെ അതേ കളർ തന്നെ, ബാക്കിയെല്ലാം ഇങ്ങനെ സെയിം തന്നെ. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് ഒരു കോഫി കളർ, ഒന്ന് മുന്തിരി കളർ, ഒന്ന് കോഫി കളർ, അങ്ങനെ മൂന്ന് കളറാണ് അതിൻ്റെ വന്നിരിക്കുന്നത്. പ്ലീറ്റ്സ് ഉള്ള മോഡല്, സൈസ് വന്നിരിക്കുന്നത് എക്സ് എൽ. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ഫൈവ് ആണ്. അതിന് നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല പിങ്കിൻ്റെ ഒരു പൈപ്പിങ് ഇവിടെ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് ബ്ലൂവിൽ, ലൈറ്റ് ബ്ലൂവും പിങ്കും. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നേവി ബ്ലൂ ആണ്. Rate six eighty five. അതിൻ്റെ ഇനി രണ്ട് കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഒന്ന് നല്ല ഗ്രീനാണ്. ഗ്രീനിൽ എംബ്രോയ്ഡറി വന്നിരിക്കുന്നുണ്ടോ, ഇങ്ങനെയാണ് ഗ്രീനിൽ എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത്. പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്, നല്ല റെഡിൻ്റെ പൈപ്പിങ്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു എന്താ പറയുക ബേജ് കളറാണ്. പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്, നല്ല എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ്. അങ്ങനത്തെ മൂന്ന് കളറാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത എല്ലാവരും പ്രിയപ്പെട്ട ലൈൻ ലൈൻ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. ഇങ്ങനെ ഇവിടെ നിറച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ല, ഷോ ബട്ടൺ മാത്രമേ ഉള്ളേ. ഇങ്ങനെ വരും. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇടുമ്പോൾ നല്ലൊരു രസമുള്ളൊരു നൈറ്റി ആയിരിക്കും ഇത്. Six nine nine rate. ഇതിൻ്റെ രണ്ട് കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ രണ്ട് കളർ എന്ന് പറയുന്നത് ഒന്ന് ഡാർക്ക് ബ്ലൂ ആണ്, ഒന്ന് ബ്ലാക്ക്. ഇങ്ങനെ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. ഇതാണ് ഡാർക്ക് ബ്ലൂ എന്ന് വന്നിരിക്കുന്നത്, ഇതാണ് ബ്ലാക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ മൂന്ന് കളറാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത എല്ലാവരും പ്രിയപ്പെട്ട ചെക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ചാണകപ്പച്ച അറിയത്തില്ലേ, ആ കളറാട്ടോ വന്നിരിക്കുന്നത്. നെക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു വി നെക്ക്, നല്ല ഡിസൈൻ ആയിട്ടുള്ളൊരു വി നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ കേട്ടോ. ഇതിൻ്റെ ഇനിയും രണ്ട് കളറും കൂടി ഉണ്ട്, കാണിച്ചു തരാം. അതിൻ്റെ രണ്ട് കളർ എന്ന് പറഞ്ഞാൽ ഒന്ന് ഒരു ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്, ഇങ്ങനെ ഡാർക്ക് ബ്ലൂ ലൈറ്റ് ബ്ലൂ കൂടെ ഉള്ളത്. പിന്നെ ഒരു ബ്രൗൺ ആണ് കളറ്, ലൈറ്റും ഡാർക്കും ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഇങ്ങനെ വരും. ഇങ്ങനെ മൂന്ന് കളറാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്കൊക്കെ നല്ല അടിപൊളി നെക്കായിട്ടാൽ നല്ലതായിരിക്കും. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. ഇങ്ങനെയാണ് അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത്. നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്. മൂന്ന് ഇത് ഷോ ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ നെക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. Rate six nine nine. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും.
ഇതിൻ്റെ ഇനി രണ്ട് കളറും കൂടിയുണ്ട്. അതിൻ്റെ രണ്ട് കളർ എന്ന് പറയുന്നത് ഒന്ന് മസ്റ്റർഡ് യെല്ലോ, അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂ, സീ ബ്ലൂ പോലത്തെ നല്ലൊരു ബ്ലൂ കളറാണ്. ഇങ്ങനത്തെ മൂന്ന് കളറാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. Rate six nine nine. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന് ഒരു സിബുള്ളൊരു മോഡലാണ് കേട്ടോ. സിബുള്ള മോഡൽ അധികം വരാറില്ല. ഇതൊരു സിബുള്ള മോഡലാണ്. കളർ ഒരു ഗ്രീനാണ്, വി നെക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിറച്ചും എംബ്രോയ്ഡറി ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ സീറോ ആണ്. ഇങ്ങനെ ഇതൊരു പ്രീമിയം ക്വാളിറ്റി ഇത് കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ഒത്തിരി കട്ടിയൊന്നുമില്ലാത്ത കോട്ടൺ. ഇതിൻ്റെ കളർ ഗ്രീനാണ്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ രണ്ട് കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് കളർ എന്ന് പറഞ്ഞാൽ ഒന്ന് വൈൻ കളർ, ഇങ്ങനെ അതിൻ്റെ എംബ്രോയ്ഡറി ഒക്കെ വരുന്നത് ഇങ്ങനെയാണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂവും വൈനും, ഇങ്ങനത്തെ രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തൊരു പാറ്റേൺ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. അതുപോലെ തന്നെ വി നെക്കുമാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻ ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഒത്തിരി കട്ടിയൊന്നും ഇല്ലാത്ത നല്ല കോട്ടനാണ്. കളറ് മസ്റ്റർഡ് യെല്ലോ, ഇങ്ങനെ വരും ഫുൾ വ്യൂ. ഇതിൻ്റെ രണ്ട് കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് കളർ എന്ന് പറയുന്നത് ഒന്ന് ഒനിയൻ പിങ്ക്, പിന്നെ ഒന്ന് ഗ്രീന്. അങ്ങനെ മൂന്ന് കളർ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഗ്രീൻ, ഇത് ഒനിയൻ പിങ്ക്, അങ്ങനെയാണ് മൂന്ന് കളർ അവൈലബിൾ ആയിട്ടുണ്ട്. Rate six seven five. അടുത്ത് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ ആണ് റേറ്റ്. കളർ വന്നിരിക്കുന്നത് ഒരു കരിമ്പച്ച ആ കളറാണ് വന്നിരിക്കുന്നത്. നല്ലൊരു എന്നാ പറയുക, മാംഗോയുടെ ഒരു നല്ലൊരു ഡിസൈനൊക്കെ ഉണ്ട്. ഇതും പ്രീമിയം ക്വാളിറ്റിയുടെ ആ സിൽക്ക് പോലത്തെ കോട്ടൺ ഇല്ലേ, ആ കോട്ടനാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് six nine nine, shining cotton. അതിൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ഒരു ബ്രൗണും കോഫിയും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളർ. അതിന് എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഒലിവ് ഗ്രീൻ്റെ കളറാണേ. ഇങ്ങനെയാണ് അതിൻ്റെ എംബ്രോയ്ഡറിയും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. നല്ലൊരു ലേസ് ഒക്കെ വെച്ചിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ സീറോ. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഒരു കളറും കൂടിയുണ്ട്. ഇത് വന്നിരിക്കുന്നത് ഒലിവ് ഗ്രീൻ. അടുത്ത് വന്നിരിക്കുന്ന ഒരു വെറൈറ്റി നെക്കൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല സ്കാലപ്പ് നെക്ക്, അതുപോലെ നല്ല എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫൈവ് സീറോ ആണ് റേറ്റ്. ഡാർക്ക് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഈ രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഡാർക്ക് ബ്ലൂവും ഒന്ന് ബ്ലാക്കും. ബ്ലാക്ക് കാണിച്ചു തരാമേ. ഇതാണ് ബ്ലാക്ക് വന്നിരിക്കുന്നത്. ബ്ലാക്കും റെഡും അങ്ങനെയാണ് അതിൻ്റെ സ്കാലപ്പ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫൈവ് സീറോ. അടുത്ത് വന്നിരിക്കുന്ന ഒരു മസ്റ്റർഡ് യെല്ലോയും ഗ്രീനും കൂടെ മിക്സ് ആയിട്ട് കളറാണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ സ്ക്വയർ ആയിട്ട് ഒരു പീസൊക്കെ വെച്ചിട്ട് നല്ലൊരു മോഡൽ നൈറ്റിയാണ്. കളറും അടിപൊളിയാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കളറാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. ഇതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെ ആഷ് കളർ.
അതിനകത്ത് എംബ്രോയ്ഡറി നല്ല റെഡും യെല്ലോയും വൈറ്റും. Rate six nine nine. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ബീട്രൂട്ടിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. ബീട്രൂട്ടിൻ്റെ കളറും ബ്ലാക്കും കൂടെ മിക്സ് ആയിട്ട് ഷെയ്ഡാണ്. ഇതിൻ്റെ നോക്കിയാൽ ഇത് ശരിക്കും ഇത് റൗണ്ട് നെക്കാണ്, പക്ഷേ സ്ക്വയറിലാണ് അതിൻ്റെ എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ സീറോ ആണ്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് ആഷ് കളർ. അതിനകത്ത് ബ്ലാക്ക് കളറിലെ എംബ്രോയ്ഡറിയും ലേസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. Six nine zero. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. നല്ലൊരു എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. ഇത് സെവൻ വൺ സീറോ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതും ആ ഷൈനിങ് കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ഇത് ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇത് colour blue, rate seven one zero. അതിൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. കളർ ഗ്രീൻ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ സീറോ. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു ചെക്കിൻ്റെ ആണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻ സീറോ ആണ്. അതിൻ്റെ ഇവിടെ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്, പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ വരുന്നത് വൈറ്റും ഒരു ബ്ലാക്കും ഒക്കെ മിക്സ് ആയിട്ടൊരു കളറാണ്. നല്ല ഭംഗിയായിരിക്കും ഇടുമ്പോൾ. അടുത്ത കളർ വന്നിട്ട് ഇങ്ങനെയാണ്. ഇത് നല്ലൊരു ഡാർക്ക് ബ്ലൂവും ബ്ലാക്കും കൂടെ ആഷും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇങ്ങനെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻ സീറോ. അടുത്ത് വന്നിരിക്കുന്നത് നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് വയലറ്റ് കളറ്. അതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത് റെഡിലാണ്. ഇതെല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു നൈറ്റിയാണ്. സിക്സ് സെവൻ ഫൈവ് ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇത് പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സ്ലീവ് നോക്കിക്കേ, സ്ലീവിലും പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ലാവണ്ടർ കളറാണ്. അതിൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു ബ്രിക്ക് റെഡിൻ്റെ ഒരു കളർ. അതിനകത്ത് ബ്ലൂവിൽ എംബ്രോയ്ഡറി, അതുപോലെ തന്നെ സ്ലീവിലും സെയിം തന്നെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അടുത്ത വന്നിരിക്കുന്നത് ഒരു മുന്തിരി കളറാണ്. പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റ് സീറോ ആണ്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. തീപ്പെട്ടിയുടെയൊക്കെ ആ കളറുള്ളൊരു ബ്ലൂ. നല്ലൊരു എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റ് സീറോ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പീച്ച് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്, പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻ ഫൈവ് ആണ്. ചെറിയ ചെറിയ പ്രിൻ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലതാണ്. അതിൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ലൊരു ലാവൻഡറും പിങ്കും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു colour. Rate six seven five. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളറാണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റ് ഫൈവ്. അതിൻ്റെ ഇങ്ങനെ എംബ്രോയ്ഡറി ഡിസൈൻ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ല എംബ്രോയ്ഡറി ഡിസൈനാണ്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ്. അതിൻ്റെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്.
ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ ആണ്. നല്ല എംബ്രോയ്ഡറി വർക്കുണ്ട്, നല്ല കളറാണ്. ഇത് ഷൈനിങ് കോട്ടൺ ആയിട്ടുള്ളത് ആ മെറ്റീരിയലാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്, ലൈറ്റ് ഒരു ഗ്രീൻ. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റ് സീറോ. അതിനിവിടെ നല്ല ബ്ലാക്ക് കളർ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ല, ഷോ ബട്ടൺ മാത്രമേ ഉള്ളൂ. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ആഷ് കളറിലാണ്. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വൻറ്റി ഫൈവ്. നല്ലൊരു ഹക്കോബയുടെ പീസൊക്കെ വെച്ചിട്ടുണ്ട്. നെക്കൊക്കെ നല്ല അടിപൊളിയാണ് നെക്കൊക്കെ വന്നിരിക്കുന്നത്. ഷോ ബട്ടൺ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഈ സൈഡിൽ രണ്ട് സൈഡിലും നിറച്ച് ഒരു പൈപ്പിംഗ് ഉണ്ട്. അതുപോലെ തന്നെ നിറച്ച് എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വൻറ്റി ഫൈവ് ആണ്. ഇത് ഷൈനിങ് കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്, പ്രീമിയം. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂവിൽ ചെറിയ ചെറിയ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി ആണ്. ഇത് ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. നല്ല ചെറിയ പ്രിൻ്റാണ്, നല്ല പ്രിൻ്റാണ്. അതുപോലെ നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ, നല്ല തളർന്ന് കിടക്കുന്ന സോഫ്റ്റ് മെറ്റീരിയൽ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ആൽഫൈൻ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്. അതിൻ്റെ നെക്ക് നോക്കിയാൽ നല്ലൊരു ലേസൊക്കെ വെച്ച് അടിപൊളി നെക്കാണ്. Rate six nine nine. Full view വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒലിവ് ഗ്രീൻ്റെ കളറാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഗ്രീനും മസ്റ്റർഡ് യെല്ലോയും മിക്സ് ആയിട്ടുള്ളൊരു കളർ കേട്ടോ. മസ്റ്റർഡ് യെല്ലോയും ഇത് ലൈറ്റ് ഗ്രീൻ പോലെ. സിക്സ് എയ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നിറച്ച് എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഡിസൈനാണ്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് മെറൂൺ റെഡിലാണ് വന്നിരിക്കുന്നത്. സിക്സ് സെവൻ ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. മെറൂൺ റെഡിൽ ചെറിയ ചെറിയ പ്രിൻറ്റ് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്. Six seven five. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഒലിവ് ഗ്രീനിലാണ്. സിക്സ് നയൻ നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, ലേസും കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു ഒലിവ് ഗ്രീൻ തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻ സീറോ. നിറച്ച് എംബ്രോയ്ഡറി വൈറ്റ് കളറിലൂടെ ഉണ്ട്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻ സീറോ. ഇത് ഒട്ടും കട്ടിയില്ലാത്തൊരു നൈറ്റിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ ഫ്ലീറ്റ്സ് ഉണ്ട്, ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ഫൈവ്. ഇങ്ങനെ വരും ക്ലോസർ വ്യൂ. കനം ഒട്ടുമില്ലാത്ത നൈറ്റി ഇടണം എന്നുള്ളവർക്ക് നല്ല നൈറ്റിയാണ്. Front side pleats, back side plain. നല്ല കളറ്, നല്ലൊരു കളറാണ്. മസ്റ്റർഡ് യെല്ലോയും യെല്ലോയും ഒക്കെ മിക്സ് ആയിട്ടുള്ളത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു വൈറ്റിലാണ്. ഇതിൻ്റെ നേരത്തെ അതിൻ്റെ ഒരു ബ്ലാക്ക് ഉണ്ടായിരുന്നു. ഇങ്ങനെ വരും. അതിൻ്റെ നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫൈവ് സീറോ.
അടുത്ത് വന്നിരിക്കുന്നത് ഒലിവ് ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻ സീറോ. നല്ല ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്, ഷോ ബട്ടണുണ്ട്, അതുപോലെ തന്നെ എംബ്രോയ്ഡറി ഉണ്ട്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കിലാണ്. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വൻറ്റി. നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്ലാക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലൂവിലാണ്. അതിൻ്റെ നെക്കിൽ നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് six seven five. Full view വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ലൈറ്റ് പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ നെക്കിൽ ഇങ്ങനെ സ്ക്വയർ നെക്ക് നിറച്ച് എംബ്രോയ്ഡറി. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ. അടുത്തൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂവിൽ ഒരു ലേസ് ഉള്ള പാറ്റേൺ ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി ഫൈവ്. നല്ല കോട്ടനാണ്. അടുത്തൊരു ഗ്രീനിലാണ്, ഒലിവ് ഗ്രീനും പിസ്ത ഗ്രീനൊക്കെ പോലത്തെ ഒരു ഗ്രീനാണ്. സിക്സ് നയൻ നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ലൊരു സ്ക്വയർ നെക്കും എംബ്രോയ്ഡറി ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഒനിയൻ പിങ്കിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. ഡബിൾ ഷെയ്ഡാണ്, ഒരു പീച്ചും ഒനിയൻ പിങ്കും കൂടെ ഉള്ളൊരു കളറാണ്. നിറച്ച് എംബ്രോയ്ഡറി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുൾ ബോഡിയിൽ എംബ്രോയ്ഡറി ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ സീറോ ഫൈവ്. അതിൻ്റെ ഒരു കളറും കൂടി ഉണ്ട്, ആഷ് കളർ, ആഷും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ സീറോ ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് റയോൺ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് six four five six four five. ഇങ്ങനെയാണ് എൻ്റെ എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു മോഡലാണ്. സ്ലീവിൻ്റെ എൻഡിലും ഉണ്ട്, ഏറ്റവും താഴത്തെ ഭാഗത്തും ആ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. Rate six four five. അതിൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആണ്, brick red colour. Rate six four five. അടുത്തത് വന്നിരിക്കുന്ന ഒരു വീനെക്ക് റയോണ്. ഇതിൻ്റെ കളർ ആഷ് കളർ ഇങ്ങനെ വരും. ഇവിടെ നെറ്റ് വെച്ച് വീനെക്കാണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് സിക്സ് നയൻ നയൻ ആണ്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഗ്രീൻ കളറിലാണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ട്വൻറ്റി ഫൈവ് ആണ്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഫ്ലീറ്റ്സ് ഉണ്ട്, ബാക്ക് പ്ലെയിൻ ആണ്. ഇതിന് ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ഓപ്പണിംഗ് ഇല്ല. റയോൺ ആണ് മെറ്റീരിയൽ, സോഫ്റ്റ് റയോൺ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പർപ്പിൾ കളറാണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് വൺ സീറോ. പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡലാണ്, ലേസ് കൊടുത്തിട്ടുണ്ട്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു ash colour. Rate six one zero. അടുത്ത ഒരു ബ്ലൂ കളർ ഇങ്ങനെ വരും. എല്ലാം സോഫ്റ്റ് കോട്ടൺ, അല്ല സോഫ്റ്റ് റയോൺ ആണ് മെറ്റീരിയൽ. അടുത്ത വന്നിരിക്കുന്നത് ഒരു റയോണിലാണ്, സോഫ്റ്റ് റയോൺ തന്നെയാണ്. ഫൈവ് സിക്സ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട്, താഴത്തേക്ക് ഇങ്ങനെ കളം കളമായിട്ടുള്ളൊരു ഡിസൈൻ. അടുത്ത് വന്നിരിക്കുന്നത് ആലിയക്കട്ട് മോഡലാണ്. കളർ വന്നിരിക്കുന്നത് ഒലിവ് ഗ്രീന്. റേറ്റ് വന്നിരിക്കുന്നത് seven one zero. Olive green ചെറിയ ചെറിയൊരു പ്രിൻറ്റ്. ഇത് നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. ഫുൾ വ്യൂ ഇങ്ങനെ വരും.
അങ്ങനെ എക്സലിൻ്റെ പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റി കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.